ഏഷ്യാ കപ്പിനായുള്ള കാത്തിരിപ്പ് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. സെപ്റ്റംബർ 9 മുതൽ 28 വരെ UAE നടക്കുന്ന ഏഷ്യയിലെ ക്രിക്കറ്റ് രാജാക്കന്മാരെ അറിയാനുള്ള പോരാട്ടത്തിനൊടുവിൽ ആരാവും കപ്പിലേക്ക് എത്തുക എന്നതാണ് കണ്ടറിയേണ്ടത്. അരയും തലയും മുറുക്കി ഇന്ത്യയും പാകിസ്ഥാനും ശ്രീലങ്കയും ഫേവറേറ്റുകളായി ഇറങ്ങുമ്പോൾ ടൂർണമെന്റിലെ കറുത്ത കുതിരകളാവാൻ അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും തയ്യാറായി കഴിഞ്ഞു. ഇന്ത്യയുടെ ടൂർണമെന്റിലെ ആദ്യ എതിരാളി UAE ആണ്. പിന്നാലെ പാകിസ്ഥാനെതിരായ പോരാട്ടമെത്തും. ഇന്ത്യ ശക്തമായ താരനിരയുമായി ഏഷ്യൻ കിരീടത്തിനായുള്ള പോരിനിറങ്ങുമ്പോൾ മലയാളി ആരാധകർക്കറിയേണ്ടത് ഒരു പ്രധാന കാര്യമാണ്. സഞ്ജു സാംസൺ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവുമോ? ശുഭ്മാൻ ഗില്ലിന്റെ വരവോടെ ഓപ്പണിങ്ങിലെ സഞ്ജുവിന്റെ സ്ഥാനം ചോദ്യമുയർത്തുകയാണ്. പക്ഷേ പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സഞ്ജു സാംസൺ എന്ന മലയാളിയും ഉണ്ടാവണമെന്നത് കാലം ആവശ്യപ്പെടുന്ന കാവ്യനീതിയാണ്. ഇതിന് ചില കാരണങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. പാകിസ്ഥാനെതിരെ ഇതുവരെ സീനിയർ തലത്തിൽ കളിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ മുന്നിൽ വന്നിരിക്കുന്നത് സുവർണാവസരമാണ്. ഇക്കുറി പാകിസ്ഥാൻ ടീമിനെതിരെ ഇറങ്ങുന്ന ഇന്ത്യൻ ടീമിൽ നിന്ന് സഞ്ജു സാംസണെ തഴയുന്നതിന് മുമ്പ് മലയാളി താരത്തിന്റെ പാകിസ്ഥാനെതിരായി കണക്കുകൾ ആരും മറന്നു പോകരുത്. 2014 അണ്ടർ-19 ഏഷ്യാ കപ്പ് അത്ര പെട്ടെന്നൊന്നും ആരും മറക്കാനിടയില്ല. ഫൈനലിൽ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞ് ഇന്ത്യയുടെ യുവനിര കപ്പിൽ മുത്തമിട്ടപ്പോൾ കലാശപ്പോരിൽ കലക്കൽ ഇന്നിങ്സുമായി പാകിസ്ഥാന്റെ അന്തകനായത് ഒരു മലയാളി താരമായിരുന്നു. അവന്റെ പേരാണ് സഞ്ജു സാംസൺ. ഗ്രൂപ്പ് ഘട്ടത്തിലെ സൂപ്പർ പോരാട്ടങ്ങൾക്കൊടുവിൽ കലാശ മത്സരത്തിലും ഇന്ത്യയും പാകിസ്ഥാനും മുഖാമുഖമെത്തി. ഇന്ത്യ വിജയം ആവർത്തിക്കാൻ ഇറങ്ങിയപ്പോൾ പാകിസ്ഥാൻ പ്രതികാരദാഹത്തോടെയാണ് അന്ന് ഇന്ത്യക്കെതിരെ ഷാർജയിൽ ഇറങ്ങിയത്. ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്കായി 4-ാം നമ്പറിലാണ് സഞ്ജു ബാറ്റ് ചെയ്യാനെത്തിയത്. നായകനായിരുന്ന വിജയ് സോളിനൊപ്പം പാക് ബൗളർമാരെ കടന്നാക്രമിച്ച് സഞ്ജു മുന്നേറി. വിജയ് സോൾ നായകന്റെ ഉത്തരവാദിത്തത്തോടെ പിടിച്ചു നിന്ന് കളിച്ചപ്പോൾ കടന്നാക്രമിക്കേണ്ട ചുമതല സഞ്ജുവിന് ലഭിച്ചു. സൽമാൻ സയ്യിദും മുഹമ്മദ് ഉമൈറും കരമത്ത് അലിയും സിയ ഉൽഹഖുമെല്ലാം ഉൾപ്പെട്ട പാക് യുവ ബൗളിംഗ് നിരക്കെതിരെ മലയാളി പയ്യൻ തല ഉയർത്തി തന്നെ ബാറ്റ് ചെയ്തു. 87 പന്തിൽ 8 ഫോറും 4 കിടിലൻ സിക്സുകളും ഉൾപ്പെടെയാണ് സഞ്ജു അന്ന് 100 റൺസ് എടുത്തത്. സഫാർ ഗോഹറിന് മുന്നിൽ പുറത്താവുമ്പോഴേക്കും സഞ്ജു തന്റെ പ്രതിഭ ഷാർജ മൈതാനത്ത് അടയാളപ്പെടുത്തി കഴിഞ്ഞിരുന്നു. 114.94 സ്ട്രൈക്ക് റേറ്റിൽ അന്ന് സഞ്ജു നടത്തിയ ഇന്നിങ്സ് ഓരോ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഉള്ളിലും ഇന്നും മങ്ങാതെയുണ്ട്. 2014 അണ്ടർ-19 ലോകകപ്പിലും സഞ്ജുവിന്റെ മികവിന് മുന്നിൽ പാകിസ്ഥാൻ ബൗളർമാർ വിറച്ചതും ഈ സമയത്ത് ഓർക്കേണ്ടിയിരിക്കുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ നേരിട്ടപ്പോൾ 4-ാം നമ്പറിലാണ് സഞ്ജു ബാറ്റ് ചെയ്യാനെത്തിയത്. ടോപ്പ് ഓർഡർ പ്രതീക്ഷിച്ച മികവ് കാട്ടാതിരുന്നപ്പോൾ 101 പന്തിൽ 68 റൺസുമായി അവസരോചിത ഇന്നിങ്സോടെ സഞ്ജു അന്ന് കയ്യടി ഏറ്റുവാങ്ങി. സഞ്ജുവിന്റെ ബാറ്റിംഗ് കരുത്തിലാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ 7 വിക്കറ്റിന് 262 എന്ന സ്കോർ പടുത്തുയർത്തിയത്. ഈ മത്സരം 40 റൺസിന് ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. മീശ മുളയ്ക്കാത്ത പ്രായത്തിൽ ഷാർജയിലും ദുബായിലുമെല്ലാം കിടിലൻ ഇന്നിങ്സ് കാഴ്ചവെച്ച സഞ്ജു ഇന്ന് T20യിലെ എണ്ണം പറഞ്ഞ പ്രതിഭകളിൽ ഒരാളാണ്.
3 സെഞ്ചുറികൾ ഉൾപ്പെടെ T20യിലെ ഓപ്പണർ കുപ്പായത്തിൽ തന്റെ മികവ് സഞ്ജു തെളിയിച്ചു കഴിഞ്ഞു. ശുഭ്മാൻ ഗിൽ വിരാട് കോഹ്ലിക്ക് ശേഷം ഇന്ത്യയുടെ പോസ്റ്റർ ബോയ് ആണെന്നത് വസ്തുതയാണെങ്കിലും ഓപ്പണിംഗിലെ സഞ്ജുവിന്റെ മികവിന് പിന്നിലാണ് ഗില്ലിന് സ്ഥാനമെന്നത് സമ്മതിച്ചേ മതിയാകൂ. 2025 സെപ്റ്റംബർ 14-ന് ദുബായിലെ ഇന്ത്യ പാക് പോരാട്ടത്തിന് സമയമാവുമ്പോൾ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ സഞ്ജു ഉണ്ടാവുമോ എന്നത് ഇപ്പോഴും ഉറപ്പിച്ചു പറയാനാവില്ല. പക്ഷേ 2014 ഏഷ്യാ കപ്പിലും ഏകദിന ലോകകപ്പിലും ഇന്ത്യയുടെ അണ്ടർ-19 കുപ്പായത്തിൽ പാകിസ്ഥാനെതിരെ മിന്നിച്ച സഞ്ജു സാംസൺ എന്ന മലയാളി താരത്തിന്റെ പ്രകടന മികവിനെ ഈ സമയത്ത് ഓർക്കാതെ കടന്നു പോകാനാവില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.